പുതിയ മോഡൽ വാഹനങ്ങളെ ഇന്റർസെപ്റ്റർ വണ്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഈ വണ്ടി ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളതാണ്. രണ്ട് മൂന്ന് ഷോറൂമിലൊക്കെ എത്തിയിട്ട് കംപ്ലൈൻറ്റ് തീരാത്തൊരു വണ്ടിയാണ്. ഈ ഹോള് ഈ ഹോള് ബ്ലോക്കായിട്ട് അവർ തുറക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ കുത്തിയിട്ട് ഒരുപാട് വർക്കൊക്കെ എടുത്ത് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ടാങ്ക് മാറ്റണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ടാങ്കിന് നല്ല എക്സ്പെൻസീവാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഇറങ്ങുകയാണ്. ടാങ്കിൽ വെള്ളം ഇറങ്ങിയിട്ട് മിസ്സിങ് വരിക. ടാങ്കിൽ വെള്ളം സ്ഥിരമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പമ്പ് കംപ്ലൈൻ്റ് ആവും, അതേമാതിരി ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആവും. നല്ലൊരു എക്സ്പെൻസ്, പതിനായിരക്കണക്കിന് രൂപ എക്സ്പെൻസ് വരുന്നൊരു കേസാണ് ഈ ഒരു ചെറിയ അശ്രദ്ധ നമുക്ക് വരാൻ പോകുന്നത്. എപ്പോഴും സർവീസ് ചെയ്യുന്ന സമയത്ത് മഴക്കാലത്തിന് മുന്നേ മാസത്തിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ രണ്ട് പ്രാവശ്യം ഈ ഹോളൊന്ന് നിർബന്ധമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഈ ഹോള് എന്തെങ്കിലും കേബിൾസോ എന്തെങ്കിലും ഇട്ടിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി നല്ല ക്വാണ്ടിറ്റി വെള്ളം ഇതിൽ ഉൾക്കൊള്ളാൻ കഴിയും കേട്ടോ. അതായത് ലിഡിന് വാഷറിന് ഈ ടാങ്ക് ലോക്കിന് വാഷർ വരുന്നുണ്ട്. ആ വാഷർ ഉണ്ടല്ലേ, ഈ വാഷറിന് ചെറിയ ലൂസ് വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ ഇതിൽ കിടക്കുന്ന വെള്ളം മുഴുവൻ ടാങ്കിലേക്ക് ഇറങ്ങും. അങ്ങനെ വണ്ടിക്ക് നല്ല മിസ്സിങ്ങും പ്രശ്നങ്ങളും പമ്പ് കംപ്ലൈൻറ്റൊക്കെ വന്നു തുടങ്ങും. ഈ വണ്ടി അതേമാതിരി തന്നെ ഇത് മെറ്റിയോറാണ്. ഈ ഹോളാണിത്. ഈ ഹോൾ ഒരിക്കലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓപ്പൺ ആണെന്ന് ശ്രദ്ധിക്കുക. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. തുറന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചത് ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഓപ്പൺ ആണ്. ഒഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഹോളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. കുറേ മാസങ്ങളോളം നമ്മൾ നിന്നിട്ട് മണ്ണൊക്കെ അതിൽ അടിഞ്ഞ് കൂടി തുരുമ്പൊക്കെ ആയി കഴിയുമ്പോൾ ഒരു കാരണവശാലും തുറക്കാൻ പറ്റില്ല. ടാങ്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ടാങ്ക് റീപ്ലേസ് ചെയ്യേണ്ട കേസാണിത്. അത് പുതിയ മോഡൽ വാഹനങ്ങൾ, പഴയ മോഡൽ ക്ലാസിക് വാഹനങ്ങൾ വല്ലാതെ ഇത്രയൊന്നും ഇവിടെ നിന്ന് വെള്ളം വല്ലാതെ വെള്ളം നിൽക്കില്ല. കുറേയൊക്കെ നമ്മൾ റണ്ണിങ്ങിൽ ഒഴിഞ്ഞു പോകാൻ സാധ്യതയുള്ള സ്ലോപ്പ് വരുന്ന ടൈപ്പാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഫ്യൂൽ ലിഡിൻ്റെ താഴെയാണ് വരുന്നത്. രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വല്ലാതെ വെള്ളം നിൽക്കില്ല, കാരണം കുറച്ചൊക്കെ നമ്മൾ റണ്ണിങ്ങിൻ്റെ സമയത്ത് വൈബ്രേഷൻ സമയത്ത് ഒഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊന്ന് ലിഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതൊന്ന് തുറന്നു കൊടുക്കുക. ഇത് ശ്രദ്ധിച്ചാൽ ഒരുപാട് പൈസകൾ ലാഭം ഉണ്ടാകും നമുക്ക്. ടാങ്ക് നിരന്തരം തുരുമ്പുപിടിക്കുന്നതും ഈ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. Thanks for watching.